ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു? പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ സന്ദർഭം എന്ന് പറയുന്നത്, ഇത് പറഞ്ഞത് മുന്തിരിത്തോട്ട ഉടമസ്ഥനാണ്. പറഞ്ഞതോ ആ തോട്ടത്തിൽ ജോലി ചെയ്ത ജോലിക്കാരോടാണ്. ഇനി പറയുവാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, ഈ തോട്ട ഉടമസ്ഥൻ ഒന്നാം മണിക്കൂറിലും മൂന്നാം മണിക്കൂറിലും ആറാം മണിക്കൂറിലും പതിനൊന്നാം മണിക്കൂറിലും ചന്തയിലേക്ക് പോകുമ്പോൾ അവിടെ അലസരായി നിൽക്കുന്നവർ കാണുകയാണ്. അവരെ കാണുമ്പോൾ പറയുകയാണ്, നിങ്ങളിവിടെ അലസതയോടുകൂടി ഇരിക്കാതെ എൻ്റെ തോട്ടത്തിൽ പോവുക, ഞാൻ നിങ്ങൾക്ക് ന്യായമായിട്ടുള്ള വേതനം തരാമെന്ന്. അങ്ങനെ അവർ പോവുകയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം ചെന്നപ്പോൾ പറയുമ്പോഴും ചെന്നപ്പോൾ കണ്ട അവരോട് പറഞ്ഞതും മറ്റുള്ളവരോട് പറഞ്ഞതെല്ലാം സെയിമാണ്. ന്യായമായിട്ടുള്ള വേതനം, ന്യായമായിട്ടുള്ള വേതനം തന്നെയാണ് അവൻ കൊടുത്തത്. എന്നാൽ ആദ്യം ചെന്നവർക്ക് ബുദ്ധിമുട്ട് തോന്നിയത് ഞങ്ങളെക്കാളും കൂടുതലായിട്ട് അവസാനം ഒരു മണിക്കൂർ ജോലി ചെയ്തവനും കിട്ടിയല്ലോ എന്നുള്ളതാണ്. അതാണ് അവിടെ അന്യായം കാണിച്ചിട്ടില്ല, ന്യായമായിട്ടുള്ള വേതനമാണ് കൊടുക്കുന്നത്. എന്നാലും ഇവിടെ അവർക്ക് അസ്വസ്ഥതയുണ്ടായത്, അസൂയയുണ്ടായത് എന്തുകൊണ്ടാണ്? അതായത് അവസാനം ഒരു മണിക്കൂറും മൂന്ന് മണിക്കൂറും ആറ് മണിക്കൂറും അതുപോലെ തന്നെ ഒമ്പത് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂറും ജോലി ചെയ്ത എല്ലാവർക്കും തുല്യമായിട്ടുള്ള വേതനം കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറയുന്നത്, ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിനാണ് അസൂയപ്പെടുന്നത്? കാരണം നമ്മൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഇപ്രകാരമാണ്: നീ എൻ്റെ തോട്ടത്തിൽ വന്നു, ആ തോട്ടത്തിൽ ജോലി ചെയ്തു, അതിന് ന്യായമായിട്ടുള്ള വേതനം നിനക്ക് ഞാൻ തരുന്നു. മറ്റുള്ളവർക്ക് എത്രമാത്രമാണ് ഞാൻ കൊടുക്കേണ്ടതെന്ന് നീ തിരക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ജീവിതത്തിൽ എടുത്ത് ധ്യാനിക്കുകയാണെങ്കിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും, അവസാന മണിക്കൂറിൽ കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോഴും നല്ല ഒരു കള്ളൻ അവനോട് പറയ ചോദിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, നീ നിന്റെ രാജ്യത്തിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നില് നാം ഇപ്രകാരം വായിക്കുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, അവസാന നിമിഷത്തിൽ ഒരപേക്ഷ അത് ദൈവം കേൾക്കുകയും വലിയ അനുഗ്രഹം, ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം അവന് കൊടുക്കുകയും ചെയ്യുക. ഇനി ആദ്യം മുതലേ യേശുവിനോട് കൂടെയുള്ളവരും ദൈവത്തോടു കൂടെയുള്ളവരും ഈ അവസാനത്തെ നിമിഷത്തിൽ യേശുവിനോട് ചേർന്നവർക്കും കൊടുക്കുന്നത് സ്വർഗരാജ്യമാണ്. അത് ദൈവം നല്ലവനായതിൻ്റെ പേരിലാണ് അങ്ങനെ കൊടുക്കുന്നത്. അതിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നമുക്ക് വീണ്ടും കാണുവാനായിട്ട് സാധിക്കുന്ന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ പതിനഞ്ചാം അധ്യായം മുപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം, എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന്. ധൂർത്തപുത്രന്റെ ഉപമയാണ്. ഇവിടെ ധൂർത്തപുത്രനെ തിരിച്ചു കിട്ടിയപ്പോൾ പിതാവിനുള്ള സ്നേഹം അത് വലുതാണ്. എന്നാൽ അവൻ്റെ സഹോദരനോ അതിൽ അസൂയപ്പെടുകയാണ് ചെയ്തത്, ദേഷ്യപ്പെടുകയാണ് ചെയ്തത്, വെറുക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഇനി പിതാവിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹം എല്ലാവരുടെ മേലെയുമുണ്ട്. എന്നാൽ ആ എല്ലാവരോടുമുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൽ പങ്കുചേരുവാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ലാത്തതിന് കാരണം ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുന്നു, എന്നാൽ പരസ്നേഹത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ധൂർത്തപുത്രൻ്റെ സഹോദരൻ, ഇവൻ എൻ്റെ സഹോദരനാണ്, ഇവൻ തിരിച്ചു വരണം, പിതാവിൻ്റെ ഇഷ്ടത്തിൽ ജീവിക്കണം എന്നാഗ്രഹിച്ചിരുന്നെങ്കിൽ അവൻ ദേഷ്യപ്പെടുകയില്ലായിരുന്നു, അസ്വസ്ഥനാകുകയില്ലായിരുന്നു. പിതാവിൻ്റെ പ്രീതി ഒന്നും കൂടി കൂടുതൽ അനുഭവിച്ചറിയുമായിരുന്നു. ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ പ്രീതിയും ഒന്നും കൂടി കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിതാവിൻ്റെ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് പരസ്നേഹത്തിൻ്റെ കൽപ്പന കൂടുതൽ ഗൗരവമായിട്ടെടുക്കണം. അവിടെ അസൂയയല്ല, മറിച്ചോ ദൈവിക കാഴ്ചപ്പാടാണ് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തകർച്ചയ്ക്ക് ഏറ്റവും വലിയ കാരണം ഇതാണ്. ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ ആഗ്രഹിക്കുന്നു, സ്നേഹം ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഇടപെടൽ ആഗ്രഹിക്കുന്നു. എന്നാൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ അവരുടെ ജീവിതത്തിൽ ഇടപെടണം എന്നോ അല്ലെങ്കിൽ ആ ഇടപെടുന്ന ദൈവത്തെയോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. തികച്ചും ദൈവികമായിട്ടുള്ള ചിന്തയല്ല, പൈശാചികമായിട്ടുള്ള ചിന്തയാണ്. ഈ ചിന്ത നമ്മുടെ മനസ്സിൽ നിന്നും നമ്മുടെ ഹൃദയത്തിൽ നിന്നും എടുത്തു മാറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിതാവിനോടൊപ്പം ആയിരിക്കുന്നൊരവസ്ഥയിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. കാരണം പിതാവിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ ഹിതം അതേപടി നിന്നിൽ ഉണ്ട് എന്നുള്ളതാണ്. ആയതിനാൽ ഈ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. ദൈവം.